ഇങ്ങനൊരു മഹാസമ്മേളനത്തിൽ എന്നെ ആശംസാ പ്രസംഗത്തിന് വേണ്ടി വിളിച്ചതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ ഞാൻ അറിയിക്കുക. ഇതൊരു ഐക്യദാർഢ്യ സമ്മേളനം മാത്രമാണ്. സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങൾ കൈമാറുക എന്ന് മാത്രമേ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നുള്ളൂ. എന്നാൽ നമ്മുടെ ഭൂതകാല മഹിമകളിൽ മാത്രമായിട്ട് നമ്മൾ അഭിരമിക്കുന്നതുകൊണ്ടും വലിയ പ്രയോജനമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഭൂതകാലം സവിശേഷമായിരുന്നു എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. നമ്മുടെ ഈ ഭൂതകാലത്തിൻ്റെ ഈ നന്മകളൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കേണ്ടതുണ്ട്. അതാണ് വർത്തമാനകാലത്ത് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബാബ്രി മസ്ജിദ് വന്ന സമയത്ത് എൻ എസ് മാധവൻ്റെ പ്രശസ്തമായ തിരുത്ത് എന്ന് പറയുന്ന കഥയിൽ ഈ ഒരു മെറ്റഫർ ഉപയോഗിക്കുന്നത്. നമ്മൾ പറഞ്ഞു പറഞ്ഞ തർക്കമന്ദിരം എന്ന രീതിയിലൊക്കെ പറഞ്ഞപ്പോൾ അത് തർക്കമന്ദിരമല്ല, അത് ബാബ്രി മസ്ജിദ് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ ഏതൊക്കെയോ തരത്തിൽ നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഞാനെന്തായാലും ഭയപ്പെടുന്നില്ല, ഇത് ഞാൻ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അത് രാമനുമായി ബന്ധപ്പെട്ടൊരു വിഷയമല്ല. രാമനൊരു ചരിത്ര പുരുഷനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒന്നും ചരിത്രമാണെന്ന് ഞാൻ കരുതുന്നതുമില്ല. മിത്തുകളെയും ചരിത്രത്തെയും രണ്ടായി തന്നെ കാണാനായിട്ട് നമ്മൾ ശീലിക്കുകയും വേണം. ചരിത്രപരമായി ഇതിന് യാതൊരു തരത്തിലുള്ള സാധുതയുമില്ല എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. ഇതെന്തിനാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്? എന്താ പുതിയ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്? എന്താണ് ഇത്രയേറെ വെറുപ്പ്? അതാരുടെ വ്യാപനത്താലാണ്? അത് ആവർത്തിച്ച് തന്നെ പറയേണ്ടതുണ്ട്. സംഘപരിവാറാണ് ഇത്രയധികം വിധ്വംസകമായ രീതിയിലേക്ക് നമ്മുടെ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ നമ്മൾ ഭയപ്പെടേണ്ടതേയില്ല. അതിൻ്റെ ഒരു വ്യാപനം ഇത് കേരളം അത്ര സുരക്ഷിതമാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല, വ്യാഖ്യാനമില്ല. കാരണം കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആർ എസ് എസിൻ്റെ ശാഖകളുള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവും. മറ്റൊന്ന്, ഈ കിണ്ണത്തിൻ്റെ തുമ്പത്ത് നെല്ലും മണി പോലെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവർ ഈ വംശീയ ഫാസിസത്തിലേക്ക് വഴുതി വീഴാൻ എന്താ പറയുക അങ്ങനെ ഇരിക്കുന്ന ആളുകളാണ്. അവരെന്നാ സാഹചര്യം വരുമ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് കരുതുന്നവരാണ്. ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ വിഷയത്തിൽ തന്നെ നോക്കുക. എനിക്ക് ഇവിടെ രമണ മഹർഷീനെ ആണ് നമ്മൾ അധ്യക്ഷൻ. രമണ മഹർഷീനെ കുറിച്ച് പറഞ്ഞു അല്ലേ? രമണ മഹർഷിയോടോ വിവേകാനന്ദ സ്വാമികളോടോ ഒന്നും ഒരു തരത്തിലുള്ള വിയോജിപ്പ് എനിക്കില്ല. വാത്മീകിയോട് വിയോജിപ്പില്ല, രാമായണത്തോടില്ല, മഹാഭാരതത്തോടൊന്നും എനിക്കില്ല. അതെല്ലാം അഭിമാനകരമായിട്ടുള്ള സാംസ്കാരിക തനിമകളാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഈ സന്യാസ വേഷധാരികൾ ഇവരാരാണ് എന്ന ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. ഇവരുടെ സംഭാവന ഇന്ത്യക്ക് എന്താണ് എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ഇവരാരാണ് ഇവരൊക്കെ? ഇവരിത് ചുമതലപ്പെടുത്തിയവർ എന്തിൻ്റെ പേരിലാണ് ഇവരെ ഇതിനെ ചുമതലപ്പെടുത്തിയത്? ഈ ഒരു കാര്യം നമ്മൾ ചോദിക്കേണ്ടത്. കേരളത്തിൽ തന്നെ സംഭവിക്കുന്നു. ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന നോവലിൽ അള്ളാപ്പിച്ച മല്ലാക്ക നൈജാമലിയെ കാണുന്നത്, നൈജാമലി ഒരു പച്ചിലപ്പാമ്പിനെ പിടിച്ച് നിൽക്കുന്ന കുട്ടിയായ നൈജാമലിനെ ഖസാക്കിലെ ചെതലിയുടെ താഴ്വരയിൽ വെച്ച് കാണുകയാണ് അള്ളാപ്പിച്ച മുല്ലാക്ക. അള്ളാപ്പിച്ച മുല്ലാക്ക നൈജാമലിയോട് ചോദിക്കുന്നത്, നീ എന്താണ് ഈ പച്ചിലപ്പാമ്പിനെ പിടിക്കുന്നത്, നീ എന്താണ് ഈ മൂർഖൻ പാമ്പിനെ പിടിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ നൈജാമലി നൽകുന്നൊരു ഉത്തരമുണ്ട്, ഇന്ത പാമ്പ് മൂർഖനാകലാം എപ്പോത് അതിനുടെ കാലം വരുമ്പോത് എന്ന് ഈ നൈജാമലി പറയുന്നുണ്ട്. മിക്കവാറും കേരളത്തിൽ സമീപകാലത്ത് ഈ ഹൈന്ദവ പക്ഷത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന എന്താ പൊതു സ്വീകാര്യതയുണ്ടെന്ന് നമ്മൾ കരുതുന്ന, സെക്യുലറാണ് എന്ന് പുറമേക്ക് നടിക്കുന്ന പല സംഘടനകളുടെയും നേതൃത്വ നിരയിൽ നിന്ന് ഈ രാമക്ഷേത്ര വിഷയത്തിൽ അതിനനുകൂലിച്ചുകൊണ്ട് അത് ബാബ്രി മസ്ജിദ് തകർത്തിട്ടാണ് ഉള്ളത് സംഭവിച്ചത് എന്ന് മറന്നുകൊണ്ട് അവർ പറയുന്ന പ്രതികരണങ്ങളെ ഞാൻ ഭയത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഇന്ത പാമ്പ് മൂർഖനാകലാം എപ്പോത് അതിനുടെ കാലം വരുമ്പോൾ, അതിനുവേണ്ടി കാത്തിരിക്കുക. ഈ ഒരു പൊതുവായി ഈ ഈ പൊതുവായ ഇത്തരത്തിലുള്ള ചില ആശയ നിർമ്മിതികളെ നമ്മൾ ചെറുത്തേ മതിയാവും. അതല്ലെങ്കിൽ രാജ്യം ഇല്ലാതെയായി പോകും. അതുകൂടി നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എർണാ പെട്രി ജൂതക്കുട്ടികളെ കൊന്നതിൻ്റെ പേരിൽ വിചാരണ നേരിട്ട സമയത്ത് എർണാ പെട്രിയോട് അന്നത്തെ കോടതി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളൊരു അമ്മയല്ലേ, നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കൊടും ക്രൂരത ചെയ്യാൻ പാടുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എർണ പെട്രി പറയുന്നത്, എൻ്റെ ഉള്ളിലേക്ക് കയറിയ ഈ വംശീയ ബോധം, ജൂതന്മാരെ കൊന്നൊടുക്കിയാൽ സ്വർഗം കിട്ടുമെന്ന ഈ വംശീയ ബോധം എൻ്റെ മാതൃഭാവം പോലും ഇല്ലാതെയാക്കിയെന്ന് എർണ പെട്രി പറയുന്നത് തന്നെയാണ് കാതലായ പ്രശ്നം. ഇവിടെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല, പ്രത്യയശാസ്ത്രം തന്നെയാണ് പ്രശ്നം. ആ പ്രത്യയശാസ്ത്രമാണ് ഈ ഇന്ത്യ റൈസ് ബീഫ് കൂട്ടി കഴിക്കരുത് എന്ന് പറയുന്ന ആഖ്യാനമുണ്ടാക്കുന്നത് ഈ പ്രത്യയശാസ്ത്രമാണ്. മൃഗശാലകളിൽ സിംഹത്തിന് മാംസാഹാരം കൊടുക്കരുത് എന്ന് പറഞ്ഞ് ജാഥ നയിക്കുന്നത് പ്രത്യയ പ്രത്യയശാസ്ത്രമാണ്. ആ ഒരു പ്രത്യയശാസ്ത്രത്തിനെതിരെ തന്നെയാണ് നമ്മൾ നിരന്തരമായി പോരാടിക്കൊണ്ടേയിരിക്കേണ്ടത്. അതിന് ഭയപ്പെടുകയൊന്നും വേണ്ട. ഞാൻ എന്തായാലും ഭയപ്പെടുന്നില്ല, ഇ ഡിനൊട്ടും ഭയപ്പെടുന്നില്ല. കാരണം എൻ്റെ കടബാധ്യത കണ്ട് അവർ ഇങ്ങോട്ട് പോലും തരേണ്ടി വരുമോ എന്ന് തോന്നുന്നതുകൊണ്ട് എന്തായാലും ഇ ഡി വരാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. മറ്റു തരത്തിലുമല്ല, നാം പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഈ സത്യം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. പിന്നെ അത് ഏതൊക്കെ തരത്തിൽ നമുക്ക് അത് ഉന്നയിക്കാൻ പറ്റുമോ അതൊക്കെ നോക്കണം. പിന്നെ സൗഹൃദങ്ങളുടെ ഇടങ്ങൾ ഉണ്ടാക്കുകയും അത് കൊടുക്കണം. അപ്പോൾ സൗഹൃദ അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ചും ഒരു നോമ്പുകാലം വരാൻ പോവുകയാണ്. ഞാൻ ഓർക്കുകയാണ്, കുറച്ച് ഒരു നാലഞ്ച് കൊല്ലം മുമ്പൊക്കെ അമ്പലം കമ്മിറ്റികളും ഒക്കെ ഈ എന്താ പറയുക അയ്യപ്പ സേവാ സമിതികളൊക്കെ ഈ ഈ തരത്തിലുള്ള സമൂഹ നോമ്പ് തുറകളും സൽക്കാരങ്ങളും സ്നേഹസംഗമങ്ങളും ഒക്കെ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും എനിക്ക് മുജാഹിദ് പ്രസ്ഥാനത്തോടൊക്കെ പറയാനുള്ളത്, ആഹ്വാനം നടത്തണം. ഈ നോമ്പുകാലം ഈ സൗഹൃദങ്ങൾ തിരിച്ചു പിടിക്കാൻ എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ചെറിയ ചെറിയ സമ്മേളനങ്ങളാക്കി അതിനെ മാറ്റണം. തീർ പിന്നെ മറ്റൊന്ന്, കർഷക സമരം പോലുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നം ഉന്നയിച്ചു കൊണ്ടുവരുന്ന സമരങ്ങൾക്ക് മാത്രമേ, അത്ര ഐക്യങ്ങൾക്ക് മാത്രമേ ഫാസിസത്തെയും വംശീയത്തെയും തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വലിയ ഒരു ചരിത്രപാഠമാണ്. നമുക്ക് സംസാരിച്ചുകൊണ്ടേയിരിക്കാം. എം എൻ വിജയമാഷ് പറഞ്ഞിട്ടുണ്ട്, ഫാസിസം ജനപദങ്ങൾക്ക് മേൽ ഭീതിയുടെ പുതപ്പ് വിരിക്കും. ആ പുതപ്പ് എടുത്ത് മാറ്റി സംവാദാത്മകമാക്കി മാറ്റണം. ആ സംവാദാത്മകമാക്കി മാറ്റാനുള്ള ഐക്യ നിരയ്ക്കൊപ്പം സ്നേഹ സംവാദങ്ങൾക്കൊപ്പം ഞാനുമുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.